അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്നും പുറത്താക്കാൻ പുതിയ ആശയവുമായി വന്നിരിക്കുകയാണ് ഡൊണാൾഡ് TRUMP. സ്വന്തം ഇഷ്ടപ്രകാരം അമേരിക്ക വിട്ടുപോകാൻ താൽപ്പര്യപ്പെടുന്ന കുടിയേറ്റക്കാർക്ക് യാത്രാ ചെലവുകൾക്കായി ആയിരം ഡോളർ വാഗ്ദാനം ചെയ്യുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് TRUMP ഭരണകൂടം. നിയമപരമായ അനുമതിയില്ലാതെ യു എസിൽ താമസിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യാനും തടങ്കലിൽ വെക്കാനും നാടുകടത്താനും ഏകദേശം പതിനേഴായിരം ഡോളർ ചെലവ് വരും. ഈ സാഹചര്യത്തിൽ സ്വമേധയാ രാജ്യം വിട്ടു പോകുന്നതിന് ചെറിയ തുക നൽകുകയും യാത്രാ ചെലവുകൾ വഹിക്കുകയും ചെയ്യുന്നത് വളരെ കുറഞ്ഞ ചെലവുള്ള കാര്യമാണെന്നാണ് TRUMP ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം പ്രസ്താവനയിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഇവിടെ നിയമവിരുദ്ധമായി താമസിക്കുകയാണെങ്കിൽ അറസ്റ്റ് ഒഴിവാക്കാൻ അമേരിക്കയിൽ നിന്ന് പുറത്തു പോകാനുള്ള ഏറ്റവും നല്ലതും സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായ മാർഗം സ്വയം നാടുകടത്തലാണ്. ജനുവരി ഇരുപതിന് അധികാരമേറ്റതിനു ശേഷം പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം ആളുകളെ നാടുകടത്തിയെന്നാണ് കണക്കുകൾ. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലത്ത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെ നാടുകടത്തിയ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേരെക്കാൾ കുറവാണിത്. ദശലക്ഷക്കണക്കിന് ആളുകളെ നാടുകടത്തുമെന്ന് TRUMP വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഇതുവരെ ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്തേക്കാൾ കുറഞ്ഞ ആളുകളെ മാത്രമേ അദ്ദേഹത്തിന് നാടുകടത്താൻ സാധിച്ചിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കൂടുതൽ ആളുകളെ സ്വയം നാടുകടത്തുന്നതിനായി പ്രോത്സാഹിപ്പിക്കുന്നതിനായി TRUMP ഭരണകൂടം മറ്റു നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. കനത്ത പിഴകൾ ചുമത്തി ഭീഷണിപ്പെടുത്തുക, നിയമപരമായി പദവികൾ എടുത്തുകളയാൻ ശ്രമിക്കുക, ഗ്വാണ്ടനാമോ ബേയിലെയും എൽ സാൽവദോറിലെയും കുപ്രസിദ്ധമായ ജയിലുകളിലേക്ക് കുടിയേറ്റക്കാരെ നാടുകടത്തുക എന്നിവ അതിൽ ചിലതു മാത്രം. ഏതായാലും അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറിയ കുടിയേറ്റക്കാർക്കെതിരെ മൃദു സമീപനമാണ് TRUMP ഭരണകൂടം സ്വീകരിക്കുന്നുവെന്ന് തോന്നുമെങ്കിലും ഗവൺമെന്റിന് ലാഭം ഇതെന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു നിലപാടിലേക്ക് TRUMP ഭരണകൂടം മാറാനുള്ള കാരണം. International desk, Shekinah news.